സിപിഐ കൊല്ലം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കടൽ മണൽ ഖനനത്തിന്റെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. സിപിഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെ കൊല്ലത്താണ് സമ്മേളനം നടക്കുന്നത്. ജൂലൈ മുപ്പത്, മുപ്പത്തിയൊന്ന്, ആഗസ്റ്റ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി കൊല്ലത്ത് നടക്കുന്ന സി പി ഐ കൊല്ലം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കടൽ മണൽ ഖനനത്തിന്റെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി കരുനാഗപ്പള്ളിയിൽ സെമിനാർ സംഘടിപ്പിച്ചു. കോഴിക്കോട് ചാലയം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഖനനം കടലിന്റെ പാരിസ്ഥിതിക സന്തുലനാവസ്ഥയെയും മത്സ്യസമ്പത്തിനെയും ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതൊരിക്കലും മാറ്റാൻ പാടില്ല, കമ്പിത്തപ്പാൽ മാറ്റാൻ പാടില്ല. നാട്ടിന്റെ പൊതുമേഖല എന്ന് പറയുന്നത് മനുഷ്യന് അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പൊതുമേഖലയിൽ തന്നെ വേണം. അതാണ് തീരുമാനം. അങ്ങനെ തീരുമാനിച്ചു പോയെങ്കിലും അത് അതുപോലെ നടന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് വെള്ളം ചേർക്കലുണ്ടായി. എന്നാൽ ഇപ്പം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് അവർ ബ്രിട്ടീഷുകാരൻ പണ്ട് നടത്തിയിരിക്കുന്ന ജോലി ഇപ്പൊ ചെയ്യുക. അവർ തീരുമാനിച്ചിരിക്കുന്നത് അവർക്ക് ആരോടാ താല്പര്യം? വൻകിട മുതലാളിമാരോട്. അവർക്ക് എന്ത് വേണം? നമ്മുടെ നാടിന്റെ സമ്പത്തെല്ലാം വേണം. അതെങ്ങനെ കൊടുക്കും? ആ കൊടുക്കാനുള്ള വഴിയാ നോക്കുന്നത്. ഈ ആഴക്കടൽ മീൻപിടുത്തത്തെക്കുറിച്ച് നേരത്തെ നമ്മൾ ഒരുപാട് തർക്കിച്ചില്ലേ? ആ ആഴക്കൽ മീൻപിടുത്തം പോയിട്ട് ഇപ്പൊ മണലെടുക്കുക. മണലെന്ന് പറഞ്ഞാൽ വെറുതെ മണലെടുക്കാനില്ല, നമ്മുടെ പ്രകൃതിയെ തകിടം മറിക്കും. മാത്രമല്ല, ഗവൺമെന്റ് പുതിയ തീരുമാനമനുസരിച്ചാണെങ്കിൽ നമ്മുടെ നാട്ടിന്റെ ഈ കടൽ തീരങ്ങളില്ലേ, ആ കടൽ തീരങ്ങൾ മുതലാളിമാർക്ക് എത്ര പ്രദേശം എന്നതിന്റെ പേരിൽ മുതലാളിമാർക്ക് ലേലത്തിൽ കൊടുക്കും.
A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ സജിലാൽ സെമിനാറിൽ മോഡറേറ്ററായിരുന്നു. A I T U C സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് വിഷയാവതരണം നടത്തി. കൊല്ലം D C C president P Rajendra Prasad, C P I M സംസ്ഥാന കൗൺസിൽ അംഗം K Varadarajan, doctor Sujith Vijayanpillai M L A, advocate M S Thara, K S Indusekharan Nair, I Shihab, C P I Karunagappally മണ്ഡലം സെക്രട്ടറി ജഗജ്ജീവൻ ലാലി, ഓച്ചിറ മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.